ഹായ് ഫ്രണ്ട്സ്, ഇതിത്രയും ഞങ്ങൾ ഇത്തവണ കൃഷി ചെയ്ത കസ്തൂരി മഞ്ഞൾ ഉണക്കിയെടുത്തതാണ്. ഇനിയും കസ്തൂരി മഞ്ഞളുണ്ട് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കസ്തൂരി മഞ്ഞൾ ഇത്തവണ കുറേ കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തവണ അമ്പത് ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയാക്കിയിട്ടുണ്ട് കസ്തൂരി മഞ്ഞൾ പൗഡറിന്. ഇനി കസ്തൂരി മഞ്ഞൾ പൗഡർ അല്ല വേണ്ടത്, ഈ ഇങ്ങനെ ഡ്രൈ ഫോമിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് അമ്പത് ഗ്രാം ഇരുന്നൂറ് രൂപയാക്കി ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പലർക്കും ഇപ്പോഴും ഉള്ളൊരു ഡൗട്ടാണ് ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ മഞ്ഞ കളറല്ലേ എന്നുള്ളത്. ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ ഈ ഒരു ക്രീം കളർ തന്നെയാണ്. ഇതിനൊരു കർപ്പൂരത്തിൻ്റെ ഗന്ധവും ഉണ്ടാവും. നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല മണം കിട്ടും, നല്ലൊരു ഫ്രഷ് സ്മെല്ലാണ്. നമുക്ക് ആ ഒരു ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അതുപോലൊരു സ്മെല്ലാണ് ഈ കസ്തൂരി മഞ്ഞളിനുള്ളത്. ജൈവവളം ഉപയോഗിച്ചാണ് ഇത് കൃഷി ചെയ്തെടുക്കുന്നതും. യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ അഡിറ്റീവ്സോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കസ്തൂരി മഞ്ഞൾ പൗഡറാക്കി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.